നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ Antony Perumbavoor പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വിവാദത്തിനായിരുന്നു തുടക്കം കുറിച്ചത്. ഈ പോസ്റ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Kerala Film Chamber നോട്ടീസ് നൽകിയിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ പ്രസ്താവന ശരിയല്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. ആന്റണിയുടെ മറുപടിക്ക് ശേഷം തുടർ നടപടിയുണ്ടാകുമെന്നും ഫിലിം ചേംബർ അറിയിച്ചു. ജി സുരേഷ് കുമാർ പറഞ്ഞത് യോഗത്തിന്റെ കൂട്ടായ തീരുമാനമാണ്. മറ്റ് സിനിമാ സംഘടനകളില്ലെങ്കിലും സമരം നടത്തുമെന്ന് ഫിലിം ചേംബർ അറിയിച്ചു. ഇതോടെ Malayalam cinema മേഖലയിൽ പുതിയ പ്രശ്നങ്ങൾക്കാണ് തുടക്കമിട്ടത്. ഇപ്പോഴിതാ ആന്റണി പെരുമ്പാവൂരിനെയും Mohanlal ഇനെയും ലക്ഷ്യമിട്ട് പുതിയ നീക്കത്തിനൊരുങ്ങിയിരിക്കുകയാണ് ഫിലിം ചേംബർ. മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ചേംബറിന്റെ അനുമതി വാങ്ങി കരാർ ഒപ്പിടാനാണ് പുതിയ നിർദ്ദേശം. ഈ നിർദ്ദേശം ആന്റണി പെരുമ്പാവൂരിനെയും Mohanlal ഇനെയും പൂട്ടാനാണെന്നാണ് സൂചന. കാരണം Mohanlal ഇനെ നായകനാക്കി Antony Perumbavoor നിർമ്മിക്കുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ് ചെയ്യുന്നത്. ഈ നീക്കങ്ങൾക്കെല്ലാം ഫിയോക്കിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് സൂചനാ പണിമുടക്കിന്റെ നീക്കവുമായി ഫിലിം ചേംബർ രംഗത്തുമെത്തിയിട്ടുണ്ട്. അന്നാണ് എമ്പുരാന്റെ റിലീസ് ഡേറ്റ്. എമ്പുരാൻ റിലീസ് ദിനത്തിൽ തന്നെ ഫിലിം ചേംബർ ഇത്തരമൊരു നീക്കം നടത്തുന്നതിനെതിരെ ആരോപണം ഉയരുന്നുമുണ്ട്. സർക്കാർ വിനോദ നികുതി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ച സമരത്തോട് ഫിലിം ചേംബർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിൽ ഒരു താരവും അവിഭാജ്യ ഘടകമല്ലെന്നും Kerala Film Chamber വ്യക്തമാക്കി. തങ്ങളുടേത് ന്യായമായ ആവശ്യമാണെന്നും അതുകൊണ്ട് മറ്റു സംഘടനകളുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ചേംബർ അവകാശപ്പെടുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് Antony Perumbavoor നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചത്. വ്യക്തി എന്ന നിലയ്ക്ക് ജനാധിപത്യ ഇന്ത്യയിൽ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ജി സുരേഷ് കുമാറിനുണ്ട്. എന്നാൽ ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുമ്പോൾ ആ സംഘടനയിലെ ഭൂരിപക്ഷം അംഗീകരിക്കുന്നതും ബോധ്യപ്പെട്ടതുമായ കാര്യങ്ങളാണ് പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പോഴേ സംഘടനയിലെ ഭൂരിപക്ഷത്തിന് ആ അഭിപ്രായത്തിനോടൊപ്പം നിൽക്കാനും പിന്തുണയ്ക്കാനും സാധിക്കൂവെന്നാണ് ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകാൻ ഏഴു ദിവസത്തെ സമയമാണ് ആന്റണിക്ക് ഫിലിം ചേംബർ നൽകിയത്. ഇമെയിലും രജിസ്റ്റേർഡ് തപാലിലുമാണ് വിശദീകരണം തേടിയത്. വിശദീകരണം നൽകിയില്ലെങ്കിൽ തുടർ നടപടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ജൂൺ ഒന്ന് മുതലാണ് സംഘടനകൾ സിനിമാ സമരം പ്രഖ്യാപിച്ചത്. സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. ജി എസ് ടി നികുതിക്കൊപ്പമുള്ള വിനോദ നികുതി സർക്കാർ പിൻവലിക്കണം, താരങ്ങൾ വലിയ പ്രതിഫലം കുറയ്ക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സിനിമാ നിർമ്മാണം വൻ പ്രതിസന്ധി നേരിടുമ്പോഴും താരങ്ങൾ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാകുന്നില്ല. വിനോദ നികുതിയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ചർച്ച നടത്താൻ ശ്രമിച്ചിട്ടും സർക്കാർ തയ്യാറായില്ല എന്നും നിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജൂൺ ഒന്ന് മുതൽ സിനിമകളുടെ ചിത്രീകരണവും പ്രദർശനവും നിർത്തിവെക്കണമെന്നും സംഘടനകളുടെ നിലപാടിൽ പറയുന്നു. Prithviraj സുകുമാരന്റെ സംവിധാനത്തിൽ Mohanlal നായകനായെത്തുന്ന ചിത്രമാണ് എമ്പുരാൻ. ബിഗ് ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളേറെയാണ്. വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന എല്ലാം സിനിമയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന എബ്രഹാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തകൾക്കിടയിലാണ് മാർച്ച് ഇരുപത്തിയേഴിന് സിനിമാ സംഘടനകൾ പണിമുടക്കിന് ഒരുങ്ങുന്നത്. News desk Keralakaumudi.